അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം. റബ്ബാനിയാവുക, റമളാനിയാവരുത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി മാ ദാവമ അലൈഹി സ്വാഹിബുഹു വഇൻ ഖല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നു. കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്ന ആൾ സ്ഥിരമായി ചെയ്യുന്ന കർമ്മങ്ങളാണ്, അത് കുറച്ചാണെങ്കിലും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കർമ്മ നൈരന്തര്യം, പ്രവർത്തനങ്ങളുടെ തുടർച്ച നിർബന്ധമായും ഉണ്ടാവേണ്ട ഒന്നാണ്. ഏതെങ്കിലും പ്രത്യേക മാസത്തിലോ പ്രത്യേക സീസണുകളിലോ ഒട്ടേറെ കർമ്മങ്ങൾ ചെയ്യുകയും ആ സീസൺ അവസാനിച്ചാൽ, ആ മാസം വിട പറഞ്ഞാൽ പിന്നീട് കർമ്മങ്ങൾക്ക് തുടർച്ചയില്ലാത്ത അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കർമ്മങ്ങൾ പ്രത്യേക പ്രതിഫലം ലഭിക്കുന്ന മാസങ്ങളിൽ എത്ര അളവിൽ വർദ്ധിപ്പിക്കുന്നുവോ അതേ അളവിൽ എല്ലാ കാലഘട്ടങ്ങളിലും തുടരാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. പക്ഷേ എല്ലാ കാലത്തും തുടരാൻ കുറച്ചെങ്കിലും കർമ്മങ്ങൾ ബാക്കിയാവണം. ഒരു പ്രത്യേക മാസത്തിൽ മാത്രം കർമ്മം ചെയ്യുക, പിന്നീട് ആ കർമ്മങ്ങളുടെ തുടർച്ച വരണമെങ്കിൽ അടുത്ത വർഷം അതേ മാസം വരണം എന്ന അവസ്ഥയുണ്ടാവുക, ഇതൊരിക്കലും വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. റമളാനിലാണ് പലപ്പോഴും വിശ്വാസികൾ കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാറുള്ളത്. ചില ഇബാദത്തുകളാകട്ടെ റമളാനിൽ മാത്രം ചെയ്യുന്നവയായി ചിലരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയൊന്നില്ല. എല്ലാ ഇബാദത്തുകളും എല്ലാ സമയത്തും വേണം. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം എന്ന നിലക്ക് റമളാനിൽ ഖുർആനോട് കുറേയേറെ ബന്ധം പുലർത്തും. പക്ഷേ റമളാൻ കഴിഞ്ഞാൽ പിന്നീട് ഖുർആനോട് ദൈനംദിന ബന്ധമില്ലാത്ത അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, അൻ ആയിഷ ഉമ്മിൽ മുഅ്മിനീൻ ഖാലത്ത് കാന അഹബ്ബദ്ദീനി ഇലൈഹി മാ ദാവമ അലൈഹി സ്വാഹിബുഹു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദീൻ എന്നത് പ്രവർത്തിക്കുന്ന വ്യക്തി സ്ഥിരമായി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ്. കണ്ടിന്യൂവേഷൻ, തുടർച്ച എന്നത് പ്രവർത്തനങ്ങളിൽ വളരെ ഗൗരവത്തിൽ പാലിക്കേണ്ട ഒന്നാണ്. സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും അധികം മുന്നേറിയ ഒരു മാസമായി റമദാൻ മാറുമ്പോൾ റമദാൻ കഴിഞ്ഞാൽ പിന്നെ സുന്നത്തുകളേ ഇല്ല എന്ന അവസ്ഥ സംഭവിക്കാൻ പാടില്ല. റബ്ബാനി എന്നാൽ റബ്ബിന്റെ ആൾ, റമദാനി എന്നാൽ റമദാന്റെ ആളെന്നും. ഒരിക്കലും റമദാനിയാകാൻ പാടില്ല, റബ്ബാനിയാവണം, റബ്ബിന്റെ ആളാകണം. റമദാനെ വിട പറയുന്നുള്ളൂ, റബ്ബെങ്ങോട്ടും പോകുന്നില്ല. റമദാനെ 11 മാസത്തെ ഗ്യാപ്പ് എടുത്തുകൊണ്ട് പോകുന്നുള്ളൂ, റബ്ബിന് ഒരു ഗ്യാപ്പുമില്ല. എപ്പോഴും നിത്യജാഗ്രതായി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യും ഖയ്യൂമുമായി അള്ളാഹു ഉണ്ട്. അതിനാൽ തന്നെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഖുർആനോട് ദിവസവും ബന്ധം പുലർത്തിയതെങ്കിൽ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ദിവസവും സുന്നത്ത് നമസ്കാരങ്ങളിൽ നിഷ്ഠയും ചിട്ടയും പുലർത്തിയതെങ്കിൽ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ദാനത്തിൽ മത്സരിച്ച് മുന്നേറിയതെങ്കിൽ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് കോപവും ദേഷ്യവും നിയന്ത്രിച്ച് സ്വഭാവത്തെ നന്നാക്കാൻ ശ്രമിച്ചതെങ്കിൽ, അതേ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി റമദാൻ അല്ലാത്ത മാസങ്ങളിലും ഇതെല്ലാം ഉണ്ടാകണം. റമദാന്റെ തൃപ്തിയല്ലല്ലോ നമുക്ക് വേണ്ടത്, ഒരു മാസമല്ലല്ലോ നമ്മിൽ തൃപ്തിപ്പെടേണ്ടത്, അള്ളാഹുവല്ലേ നമ്മിൽ തൃപ്തിപ്പെടേണ്ടത്, പടച്ച റബ്ബിനല്ലേ നമ്മിൽ റിള ഉണ്ടാവേണ്ടത്. ആ റിള തൃപ്തി ലഭിക്കാൻ എന്തെല്ലാം കർമ്മങ്ങൾ നാം ചെയ്തോ, റമദാനിൽ പ്രവർത്തിച്ചോ, അതിന്റെ എല്ലാം തുടർച്ച ശേഷവും ഉണ്ടാകണം. വിശുദ്ധ ഖുർആനോട് ബന്ധമില്ലാത്ത ഒരു ദിവസവും ഉണ്ടാകാൻ പാടില്ല. സുന്നത്തിൽ ചിട്ടയും നിഷ്ഠയുമില്ലാത്ത ഒരു ദിവസവും ഉണ്ടാകാൻ പാടില്ല. ചെറിയ കുട്ടികൾ എത്രയോ റക്കാത്ത് തറാവീഹും ശേഷം 3 റക്കാത്ത് വിത്റും നിർവഹിച്ചവരാണ്. അതേ കുട്ടികളോട് ഒരു റക്കാത്തെങ്കിലും വിത്ർ തുടർത്താൻ പറയണം. ചെറിയ കുട്ടികൾ സുബൈക്ക് മുമ്പ് തന്നെ അത്താഴത്തിന്റെ സമയത്ത് തഹജ്ജുദ് നമസ്കരിച്ചവരാണ്. അവരോട് സുബൈ ബാങ്ക് കൊടുത്താൽ ഏറ്റവും ശ്രേഷ്ഠമായ 2 റക്കാത്ത് റവാത്തിബ് നമസ്കരിച്ച ശേഷം സുബൈ ജമാഅത്തിന് പോകാൻ പറയണം. അങ്ങനെ വീടിനകത്ത് റമദാന്റെ തുടർച്ചയുണ്ടാവണം. ആ തുടർച്ചയുടെ ഭാഗമാണ് 6 നോമ്പ് എന്ന് നമ്മൾ നേരത്തെ കേട്ടുവല്ലോ. അതിനാൽ കുറച്ചാണെങ്കിലും കർമ്മങ്ങളുടെ തുടർച്ച നിശ്ചയമായും നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മുടെ വീട്ടുകാർക്ക് അതുണ്ടാക്കാൻ ശ്രമിക്കുകയും വേണം. കുറേയധികം ചെയ്ത് സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്ത് പിന്നീട് നിർത്തുക, അവസാനിപ്പിക്കുക, ആ കർമ്മങ്ങൾ നിലക്കുക എന്നതല്ല, സാധിക്കുന്ന കാര്യങ്ങൾ തുടർച്ചയായി പ്രവർത്തിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ രീതി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ വന്നു. അൻ ആയിഷ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലൈഹ വഇൻദഹ ഇംറഅത്തുൻ ഖാല മൻ ഹാദിഹി ഖാലത്ത് ഫുലാനത്തുൻ തുദ്കറു മിൻ സലാത്തിഹ ഖാല മഹ് അലൈക്കും ബിമാ തുതീഖൂൻ ഫവല്ലാഹി ലാ യമല്ലുല്ലാഹ ഹത്താ തമല്ലു വകാന അഹബ്ബ ദീനി ഇലൈഹി മാ ദാവമ അലൈഹി സ്വാഹിബുഹു. ആ സമയത്ത് അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഇതാരാണ്? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ധാരാളം നമസ്കരിക്കുന്ന, നമസ്കാരത്തെക്കുറിച്ച് ആളുകൾ പുകഴ്ത്തി പറയുന്ന സ്ത്രീയാണിവർ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് കഴിയാവുന്നത് നിങ്ങൾ ചെയ്യാവൂ, നിങ്ങൾക്ക് മടുക്കുന്നത് വരെ അള്ളാഹുവിന് മടുക്കുകയില്ല. ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം തുടർച്ചയായി നിരന്തരമായി ചെയ്യുന്ന കർമ്മങ്ങളാണ്. നിരന്തരമായി ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ എത്ര കുറച്ചാണെങ്കിലും അത് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകാൻ ശ്രമിക്കണം. ആ സ്വഭാവം മക്കൾക്കും കുടുംബത്തിനുമൊക്കെ ഉണ്ടാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൽ പടച്ചവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മനൈരന്തര്യം ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.